കണ്ടുപിടുത്തം. അതൊരു മരുന്നിന് വേണ്ടി കണ്ടുപിടിച്ചതാണ്. നമുക്ക് പലതും അറിയാം, ഇതുപോലുള്ള പല കണ്ടുപിടുത്തങ്ങളും മറ്റു പലതും കണ്ടുപിടിക്കുമ്പോൾ യാദർശ്യ കണ്ടുപിടിക്കപ്പെട്ടത്. ആ വിധത്തിൽ ഉരുവായ ഒന്നാണ് ഇന്ന് ഈ ലോകം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സിന്തറ്റിക് ലഹരി. ഇതിൽ രാജാവായിരിക്കുന്ന എം ഡി എം എ പോലുള്ള ലഹരികൾ. ആ ഈ പട്ടാളക്കാർക്ക് തന്നെ വേദന അറിയാതിരിക്കാനായി കൊടുത്തുകൊണ്ടിരിക്കുന്നതും ഒരു ലഹരി പദാർത്ഥമാണ്. അവർക്ക് പെട്ടെന്ന് ആ വേദന അവരിൽ നിന്ന് എടുത്തു മാറ്റുവാനായി കൊടുക്കുന്നത് കറുപ്പ് എന്ന് പറയുന്ന ലഹരി പദാർത്ഥത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന മരുന്നാണ് അവരുടെ ശരീരത്തിൽ കുത്തിവെക്കുന്നത്. അതുപോലെ തന്നെ രക്തസ്രാവം നിലയ്ക്കുവാനായി കണ്ടുപിടിക്കാൻ ശ്രമിച്ചപ്പോൾ അബദ്ധവശാൽ ലാബിൽ ഉണ്ടായി വന്നതാണ് ഈ പറയുന്ന സിന്തറ്റിക് ലഹരി എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത നിങ്ങൾ കേൾക്കണം, ഇതിലെ ഭയം നിങ്ങൾ മനസ്സിലാക്കണം. ഈ ലഹരി തന്റെ ആയുസ്സിൽ ഒരു തവണ ഉപയോഗിച്ചാൽ ആ വ്യക്തി അതിനടിമപ്പെട്ടു പോകും. മറ്റ് ലഹരികൾ ആവർത്തിച്ചുള്ള ഉപയോഗത്തിലൂടെ അടിമത്തത്തിലേക്ക് നയിക്കുമ്പോൾ ഇതുവരെ ഒരു ലഹരിയും ഉപയോഗിച്ചിട്ടില്ലാത്ത, ഒരു ലഹരിയോടും താല്പര്യമില്ലാത്ത, മദ്യത്തിനോടും പുകവലിയുടെ സ്മെല്ലിനോടും അലർജി പോലെ പ്രയാസമുള്ള ഒരു കുഞ്ഞിന്റെ ഉള്ളിലേക്ക് അബദ്ധവശാൽ ഒരു മിഠായിലൂടെ ഇതിന്റെ അംശം കടന്നു ചെന്നാൽ അവന്റെ തലച്ചോറ് അതിരാവിലെ വീണ്ടും അതിനുവേണ്ടി കേണുകൊണ്ടിരിക്കും, അതിനുള്ള വഴികളെ അവൻ തിരഞ്ഞുകൊണ്ടിരിക്കും. ഇത്രയും അപകടകരമായ ഒരവസ്ഥയിലൂടെയാണ് ഇന്ന് ഈ സമൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മലപ്പുറം മലപ്പുറത്തിന്റെ പ്രദേശത്ത് ഇരുപത്തിരണ്ടുകാരനായ ഒരു യൗവനക്കാരൻ താൻ ഒരു ഒരു ചാനലിന്, വാർത്താ ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ ഇപ്രകാരം തന്റെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ, അതുവരെ യാതൊരു വിധത്തിലുള്ള ലഹരിയും ഉപയോഗിച്ച പരിചയം തനിക്കില്ല, ഒരു ലഹരിക്കും തനിക്ക് താല്പര്യമില്ല, മദ്യം താൻ ഉപയോഗിക്കാറില്ല, പുക താൻ വലിക്കാറില്ല. ആ സുഹൃത്തുക്കളോട് കൂടി ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ കോഴിക്കോട് ബീച്ചിൽ വെച്ച് ഈ എം ഡി എം എ എന്ന് പറയുന്ന ലഹരി തന്റെ കരത്തിലേക്ക് കൊടുത്തിട്ട് തന്റെ സ്നേഹിതന്മാർ പറഞ്ഞു, നീ ഇത് ഉപയോഗിച്ചാൽ ആരും അറിയാൻ പോകുന്നില്ല, ജീവിതത്തിലെല്ലാം ഒന്ന് അറിഞ്ഞിരിക്കണ്ടേ, ഒരറിവിന് വേണ്ടി മാത്രം ഒരു തരി നീ ഒന്ന് കഴിച്ചു നോക്കാം. പോയിന്റ് ഫൈവ് എം എൽ തന്റെ കരത്തിലേക്ക് എടുത്തു കൊടുക്കുകയാണ്. ഇത് മൂന്ന് രീതിയിൽ ക്രിസ്റ്റലായിട്ട് പൊടിയായിട്ടോ പാനീയ രൂപത്തിലോ ഇത് ഉപയോഗിക്കാൻ കഴിയും. അങ്ങനെ താനത് കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ഒരു തവണയായിട്ട് ഉപയോഗിച്ച ആ വ്യക്തി തന്റെ ജീവിതത്തെക്കുറിച്ച് പറയുകയാണ്. പിന്നീട് സംഭവിച്ചത്, താൻ അതിന്റെ ഏറ്റവും വലിയൊരു ഡീലറായി തീരാനിടയായി. ആ സമൂഹത്തിൽ ഏറ്റവും സൽപ്പേരുണ്ടായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ കുടുംബത്തെ നല്ല രീതിയിൽ നോക്കി, താൻ വാഹനങ്ങൾ റെന്റിന് കൊടുക്കുന്ന ബിസിനസ് നടത്തി കുടുംബത്തെ നല്ല നിലയിൽ കൊണ്ടുവന്ന് നല്ല സാക്ഷ്യം ലഭിച്ച ആ യൗവനക്കാരൻ ഒരു തവണ ഉപയോഗിച്ച് ഇതിനടിമയായി തീർന്നിട്ട് പിന്നീട് ഇതിന്റെ പ്രത്യേകത, ഇതിന് നാല് സ്റ്റേജുകളുണ്ട്. ഒന്നാമത്തെ സ്റ്റേജിൽ ഇത് നമ്മളെ ഭയങ്കര ധൈര്യമുള്ളവനാക്കി തീർക്കും. ഭയം നമ്മളിൽ നിന്ന് പോയിട്ട് എന്തും ചെയ്യാം എന്നൊരു ചിന്തയിലേക്ക് വരാനിടയായി.
രണ്ടാമത്തെ സ്റ്റേജിലേക്ക് വരുമ്പോൾ സംശയം ഉടലെടുക്കാൻ തുടങ്ങും. ഇങ്ങനെ ആ ആദ്യത്തെ ധൈര്യത്തിന്റെ സ്റ്റേജിൽ ആരെയും നേരിടാം, ഏത് സാഹചര്യത്തെ നേരിടാം, എന്തും ചെയ്യാം, നമുക്ക് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്നുള്ള നിലയിലേക്ക് ജീവിതം കടന്നു വരാൻ ഇടയാകും. അപ്പോൾ രണ്ടാമത്തെ സ്റ്റേജിലേക്ക് സംശയം വരുമ്പോൾ ഒന്നാമത് സംശയം വരുന്ന കുടുംബക്കാരിലാണ്. പിന്നീട് ഇവൻ ആരെയും ഭയമില്ലാത്ത അടുത്തൊരു തലത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒടുവിലായി ഇവൻ ഒന്നെങ്കിൽ ആത്മഹത്യ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ജീവൻ അപഹരിക്കുകയോ ചെയ്യുന്ന നിലയിലേക്ക് ചെന്ന് ഇതിനൊരു പര്യവസാനമാകും. ഒന്നെങ്കിൽ ഒരുവനെ കൊന്ന് ജയിലിൽ പോകുക, അല്ലെങ്കിൽ സ്വന്തം ജീവിതം ഭൂമിയിൽ അവസാനിച്ച് നരകത്തിലേക്ക് കടന്നു പോകുക. രണ്ടോ ഓപ്ഷനാണ് ഇതിനടിമയായി തീരുന്ന വ്യക്തിയുടെ മുമ്പിലുള്ളത്. ഇതിന് ദീർഘനാളുകളൊന്നും എടുക്കില്ല. പോയിന്റ് ഫൈവ് എന്ന് പറയുന്നതിന് ഡോസ്. ഇവരിതിനെക്കുറിച്ച് കല്ലെന്നോ പൊടിയെന്നോ പറയും. എങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇത് ഉപയോഗിക്കുന്നുണ്ടോ എന്നറിയണമെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ടത്, പുതിയ നോട്ട് ഒരു പ്രത്യേക രീതിയിൽ നടുവശത്തേക്ക് മടക്കി കുഞ്ഞുങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. സിപ്പുള്ള ചെറിയ പാക്കറ്റുകൾ കുഞ്ഞുങ്ങളുടെ ബാഗിൽ കണ്ടെത്തിയാൽ സൂക്ഷിക്കണം. അനവധിയായി ഉപയോഗിക്കാത്ത എ ടി എം കാർഡുകൾ കുഞ്ഞുങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം. ഈ എ ടി എം കാർഡ് കൊണ്ട് കല്ലെന്നിവർ പറയുന്ന ക്രിസ്റ്റൽ രൂപത്തിലുള്ള മണവോ ഗുണമോ രുചിയോ ഇല്ലാത്ത ഈ വെള്ള വസ്തു ഇവർ പൊടിച്ച ഇത് പൊടിയിലാക്കിയിട്ടാണ് ശ്വാസത്തിലൂടെ അകത്ത് ഉപയോഗിക്കുന്ന അങ്ങനെ പലതരത്തിലുള്ള ഒരു യൂസേജ് ആണുള്ളത്. അങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാകും. ആദ്യഘട്ടത്തിൽ ഇവന് ഉപയോഗിച്ചു എന്ന് ആർക്കും മനസ്സിലാകില്ല. ഇവർക്ക് വിശപ്പ് നഷ്ടപ്പെടും, ഉറക്കം നഷ്ടപ്പെടും. അങ്ങനെ വേറെ ഭക്ഷണവും കഴിക്കാതെ ഉറങ്ങാതെ ശരീരം ക്ഷീണിക്കുമ്പോൾ നാളെയും ആരോഗ്യത്തോടെ നിൽക്കണമെങ്കിൽ ഇന്ന് ഉപയോഗിച്ചതിന്റെ അല്പം കൂടി കൂടുതൽ ഡോസ് ഉപയോഗിക്കാൻ ഇവർ നിർബന്ധിതരായി തീരും. രണ്ടാമത്തെ ദിവസങ്ങളിലേക്ക് ചില ആഴ്ചകൾ കടക്കുമ്പോൾ തന്നെ ഈ പോയിന്റ് ഫൈവ് എം എൽ എന്നുള്ളതിൽ നിന്ന് ഒന്നിലേക്ക് വരും. പോയിന്റ് ഫൈവ് എം എൽ എന്ന് പറയുന്ന ഇതിന്റെ ഡോസേജിന്റെ വില എന്ന് പറയുന്നത് ഉദ്ദേശം ആയിരത്തി അഞ്ഞൂറ് രൂപയിലധികമാണെന്ന് ഈ യൗവനക്കാരൻ പറയാനിടയായി തീർന്നു. അവൻ പിന്നീട് അടുത്ത ഡോസിലേക്ക് കടക്കുമ്പോൾ മൂവായിരം, അത് അടുത്ത ഡോസിലേക്ക് കടക്കുമ്പോൾ ആറായിരം, ഒടുവിൽ ഇവനതിൽ പത്ത് പന്ത്രണ്ടായിരം രൂപയിലധികം ആഴ്ചകളിൽ തന്നെ ആവശ്യമായി വരും. ഇതിനെ ഇവരെങ്ങനെ ഈ പണം കണ്ടെത്തും? മോഷ്ടാക്കളായി പല കുഞ്ഞുങ്ങളും മാറിയിട്ടുണ്ട്. പല അബദ്ധസഞ്ചാരത്തിലേക്കും പല കുഞ്ഞുങ്ങൾ കടന്നു പോകുന്നുണ്ട്. തങ്ങളുടെ ശരീരം പോലും മറ്റൊരാൾക്ക് കൊടുക്കുന്ന നിലയിലേക്ക്, മ്ലേച്ഛതയിലേക്ക് പോയ സാഹചര്യങ്ങളുണ്ട്. ഇവരാദ്യം സ്വന്തം ഭവനത്തിൽ നിന്ന് മോഷണം തുടങ്ങും. ആ പൈസ തികയാതെ വരുമ്പോൾ ഇവർ പുറത്തു നിന്ന് മോഷണം തുടങ്ങും. ഈ ഡോസേജ് ഇവർക്ക് ഇവർക്ക് ശരീരം അനുവദിക്കാതെ വരുമ്പോൾ അടുത്തൊരു പടിയാണ് ഇതിന് ഡീലറായി തീരുക എന്നുള്ളത്. മറ്റ് എല്ലാ വിഭാഗത്തിലും ഒരു മാഫിയ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഉപയോ ഉപയോഗിക്കുന്ന ഉപഭോക്താവ് തന്നെയാണ് ഇതിൻ്റെ കച്ചവടക്കാരനായി പിന്നീട് മാറുന്നത്. കാരണം ഇവൻ ഒരു പന്ത്രണ്ടായിരം രൂപയ്ക്ക് ഇത് വാങ്ങിച്ച് കച്ചവടം ചെയ്താൽ അവൻ അതിൽ നിന്ന് കമ്മീഷനും ഉപയോഗിക്കാനുള്ള ലഹരിയും സൗജന്യമായി ലഭിക്കുന്നു എന്നുള്ളത് ഇത് ഉപയോഗിച്ച് തുടങ്ങുന്ന ഒരുവനെ വേഗത്തിൽ ഇതിന്റെ കച്ചവടക്കാരനാക്കി തീർക്കും. പക്ഷെ ഇതുകൊണ്ട് ആരും രക്ഷപ്പെട്ടിട്ടില്ല, നശിച്ച ചരിത്രം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ ഇത് ആ ഇരുപത്തിരണ്ട് വയസ്സുള്ള യൗവനക്കാരൻ പറഞ്ഞ തന്റെ ജീവിതത്തിന്റെ അനുഭവമാണ്.
അങ്ങനെ താൻ മുന്നോട്ട് കടന്നുപോയി. ഒടുവിൽ അനേക ഡി അഡിക്ഷൻ സെന്ററുകളിലേക്ക് ചികിത്സയിലേക്ക് കടന്നുപോയിട്ടും ഇതിൽ നിന്ന് പുറത്തു വരുവാൻ സാധിക്കാതെ ഇപ്പോഴും കിട്ടിയാൽ ഉപയോഗിക്കാമെന്നുള്ള നിലയിൽ തന്റെ പേര് നശിച്ചു, വീട് നശിച്ചു, കുടുംബം നശിച്ചു, വീട്ടിലെ അനേക ഉപകരണങ്ങൾ താൻ നശിപ്പിച്ചു, അപ്പനെയും അമ്മയും കൊല്ലാൻ പിടിച്ചു. പല വീടുകളിലും യൗവനക്കാർ കോപഷ്ടന്മാരാകുന്നത്, പെട്ടെന്ന് പെട്ടെന്ന് ഉപദ്രവിക്കുന്നത്, പലർക്കും നാശകാരികളായി തീരുന്നത് ഇതിന്റെ അമിതമായ ഉപഭോഗമാണ്. ഇന്നതിനെതിരെയാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ആറ് തവണയിൽ അധികം ഡി അഡിക്ഷൻ സെന്ററിൽ പോയി ചികിത്സിച്ചിട്ട് ഇതിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതെ താൻ അതിൽ നിന്ന് മര്യാദക്കാരനെന്ന് നടിച്ച് ഏതാനും മാസം കൊണ്ട് പുറത്തു വരുമ്പോൾ വീണ്ടും ഇത് ഉപയോഗിക്കാനുള്ള വഴികൾ തേടുമ്പോൾ ഇതിനെന്ത് പരിഹാരമുണ്ട് എന്ന് ചിന്തിക്കുന്ന നില ഇടത്തു നിന്നാണ് ഞങ്ങൾ നിങ്ങളോട് ഇന്ന് സംസാരിച്ചു തുടങ്ങുന്നത്. ഇതിനൊരു പരിഹാരമുണ്ട്. ഇത് നിർത്തൽ ചെയ്യുവാൻ കഴിയുന്ന ഒരുവനുണ്ട്. ആ യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് ഇന്ന് സാക്ഷീകരിക്കുവാൻ ഈ വഴിമധ്യയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഞങ്ങളായിരുന്ന, ഞങ്ങൾ നശിച്ചു പോകേണ്ടിയിരുന്ന ലോകത്തിന്റെ ഈ മോഹങ്ങൾ, ഇമ്പങ്ങൾ, ലോകത്തിന്റെ ലഹരിയിൽ നിന്ന് ക്രിസ്തുവെന്ന ലഹരിയിലേക്ക് ഞങ്ങളെ മാറ്റിക്കൊണ്ടുവന്ന, ജീവിത സാഹചര്യങ്ങളെ മാറ്റി, സ്വഭാവത്തെ മാറ്റി, ഭാവത്തെ മാറ്റി, താല്പര്യങ്ങളെ മാറ്റി, മോഹങ്ങളെ മാറ്റി പുതിയ സൃഷ്ടിയായ തിരുവചനത്തിൽ ഇപ്രകാരം എഴുതി വെച്ചിട്ടുണ്ട്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി, പഴയത് കഴിഞ്ഞുപോയി എന്നീ വിധത്തിലുള്ള ഏതെങ്കിലും പ്രയാസങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവർ എന്റെ ശബ്ദപരിധിയിൽ നിന്ന് എന്നെ കേൾക്കുന്നുണ്ട് എങ്കിൽ ഞാൻ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി, പഴയത് കഴിഞ്ഞുപോയി. ഇതിൽ നിന്ന് പുറത്തു വരുവാനും ഇതിൽ നിന്ന് നിർത്തൽ ചെയ്യുവാനും പുതിയ ജീവിതം ആരംഭിക്കുവാനും ഒരു താല്പര്യമുണ്ടെങ്കിൽ വീണ്ടും ജനിക്കുവാൻ ഒരവസരമുണ്ട്. നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ആശ്ചര്യമായി തോന്നാം, എങ്ങനെ വീണ്ടും ജനിക്കാൻ സാധിക്കുമെന്ന്. എന്നാൽ തീർച്ചയായും ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒരു മനുഷ്യനിൽ മൂന്ന് ഘടകമുള്ളപ്പോൾ, അവനിൽ അവന്റെ ജഡമുള്ളപ്പോൾ, അവനിൽ അവന്റെ ആത്മാവുള്ളപ്പോൾ, ആ അവന് വീണ്ടും ജനിക്കുവാൻ ഉള്ള മേഖല എന്ന് പറയുന്നത് ജഡത്തിൽ നിന്നല്ല. ജഡത്തിൽ നിന്ന് ഓൾറെഡി നമ്മൾ ജനിച്ചു കഴിഞ്ഞു. ഇനി നമ്മുടെ ആത്മാവിനാൽ നമുക്ക് വീണ്ടും ജനിച്ച് പുതിയൊരു സൃഷ്ടിയായി വീണ്ടും ഒരു ജീവിതം നന്നായി ആരംഭിക്കുവാൻ സാധിക്കും. അതിനൊരു സാധ്യതയാണ് ഇന്ന് പകലിൽ ഈ ദേശത്തോട് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. അത് യേശു ക്രിസ്തുവിൽ കൂടെയുള്ള വീണ്ടും ജനനമാണ്. യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് ഇതുവരെ ചെയ്തു പോയ പാപങ്ങളെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് മനം തിരിഞ്ഞ് മാനസാന്തരപ്പെട്ട്, അഥവാ മനസ്സിന്റെ അന്തരം എന്ന് പറയുമ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴി ശരിയല്ല എന്ന് മനസ്സിലാക്കി നല്ലതും ശ്രേഷ്ഠതും ശ്രേഷ്ഠമായതും ഗുണകരമാകുന്ന വഴിയിലേക്ക് മനസ്സിനെ മാറ്റി പുതുക്കൽ പ്രാപിച്ച് രൂപാന്തരപ്പെടുന്നതിനെയാണ് മാനസാന്തരം എന്ന് ഞങ്ങൾ ഇന്ന് വിളിച്ചു പറയുന്നത്. ഏറെ ലളിതമായി പറയട്ടെ, നമ്മുടെ പാപത്തിന്റെ, ശാപത്തിന്റെ, പാരമ്പര്യത്തിന്റെ വഴികളെ ഉപേക്ഷിച്ച് നമ്മളെ സമാധാനത്തിലേക്കും ശാന്തിയിലേക്കും നിത്യതയിലേക്കും രക്ഷയിലേക്കും നയിക്കുന്ന യേശു ക്രിസ്തുവിന് വേണ്ടി ഹൃദയം കൊടുക്കുന്നതാണ് ലളിതമായി പറഞ്ഞാൽ വീണ്ടും ജനനത്തിന്റെ അനുഭവം. അങ്ങനെ വീണ്ടും ജനിച്ച ഒരു വ്യക്തിക്ക് ഇതിൽ നിന്ന് പുറത്തു വരുവാൻ അനായാസം സാധിക്കും.
മറ്റൊരുവനിലും രക്ഷയില്ല. നമ്മൾ എവിടെ പോയാലും ഇതിനൊരു രക്ഷയില്ല, പരിഹാരമില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല എന്ന് ബൈബിൾ വിളിച്ചു പറയുമ്പോൾ ഇതിന് പരിഹാരമുണ്ട്. നാം രക്ഷിക്കപ്പെടുവാൻ, ഇതിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഒരു വഴിയുണ്ട്. നമ്മളെ രക്ഷിക്കുവാൻ ഒരുവനുണ്ട്. അവന്റെ പേരാണ് നസറേനായ യേശു ക്രിസ്തു. എൻ്റെ ജീവിതത്തെ അവിധത്തിൽ മാറ്റിയ യേശു ക്രിസ്തുവിനെയാണ് ഇന്ന് ഈ വഴിയരികിൽ നിന്ന് ഞാൻ ഉയർത്തി കാണിക്കുന്നത്. എൻ്റെ ജീവിതം ഇപ്രകാരത്തിൽ പോയി. ഒടുവിൽ ആത്മഹത്യക്കായി രണ്ട് തവണ തീരുമാനമെടുത്ത് അതിലൊരു തവണ എൻ്റെ ശവമല്ലാതെ ഭവനത്തിലേക്ക് മടങ്ങി വരില്ല എന്നുറച്ച ഒരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നപ്പോൾ ആ മരണത്തിന്റെയും ആത്മഹത്യയുടെയും മുൾമുനയിൽ നിന്ന് എന്നെ ജീവനിലേക്ക് മടക്കിക്കൊണ്ടുവന്ന, വീണ്ടും ജനനത്തിന്റെ പുതിയ സൃഷ്ടിയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവന്ന യേശുക്രിസ്തുവിനെയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഉയർത്തി കാണിക്കുന്നത്. യേശുവിൽ പരിഹാരമുണ്ട്. രോഗത്തിന് പരിഹാരമുണ്ട്, ശാപത്തിന് പരിഹാരമുണ്ട്, പാപത്തിന് പരിഹാരമുണ്ട്, അടിമത്തങ്ങൾക്ക് പരിഹാരമുണ്ട്. ഇപ്പോൾ ആയിരിക്കുന്ന ഏത് സാഹചര്യത്തിനും യേശുവിൽ പരിഹാരമുണ്ട്. യേശു വന്നത് ഈ ലോകത്തിലെ എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം തരുവാൻ വേണ്ടിയിട്ട് ആണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങളുടെ ഉള്ളിൽ നിലകൊള്ളുന്ന ഒരാത്മാവുണ്ട്. ഒരു മനുഷ്യന് ഒരു ജീവിതത്തിൽ രണ്ട് മരണമുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ യേശുവിനെ സ്വീകരിച്ച വ്യക്തിക്ക് ജീവിതത്തിൽ ഒരു മരണമേ ഉണ്ടാകുന്നുള്ളൂ. ഒരു മരണമെന്ന് പറയുന്നത് ജഡത്തിൽ നിന്ന് ആത്മാവ് വേർതിരിയുന്ന സ്വാഭാവികമായ ഭൂമിയിലെ മനുഷ്യന്റെ ആയുസിൽ മനുഷ്യന് ഇതുവരെ ജയിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത സാധാരണ നിലയിലുള്ള മരണത്തെയാണ്. രണ്ടാം മരണം എന്ന് പറയുന്നത് അനന്തമായി നിത്യമായി തുടരുന്ന, ശാശ്വതമായി അവസാനമില്ലാതെ തുടരുന്ന നരകത്തിന്റെ അനുഭവമാണ്. ഇതിൽ നിന്ന്, ആ മരണത്തിൽ നിന്ന് വീണ്ടെടുക്കുവാനാണ് ക്രിസ്തുവിൽ വീണ്ടും ജനനത്തെക്കുറിച്ച് നിങ്ങളോട് പകൽ ഞങ്ങൾ വിളിച്ചു പറയുന്നത്. ഈ മധ്യാഹ്ന സമയത്ത് എന്നെ ശ്രവിക്കുന്ന ആരെങ്കിലും അവരുടെ ജീവിതത്തിൽ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ, ഇപ്പോൾ നിങ്ങൾ പോകുന്ന ജീവിതം കൊണ്ട് മടുത്തുപോയെങ്കിൽ, ഇനി എന്തു ചെയ്യണമെന്നറിയത്തില്ലാതെ ആശയക്കുഴപ്പത്തിലാണെങ്കിൽ, ആരെന്നെ രക്ഷിക്കും സഹായിക്കും എന്നറിയാതെ നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, ഞങ്ങളുടെ അടുക്കിലേക്ക് വന്നില്ല എങ്കിലും ആയിരിക്കുന്ന ഇടത്തു നിന്നുകൊണ്ട് നിങ്ങളുടെ കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് ഇപ്രകാരം പറഞ്ഞാൽ, യേശുവേ, ഞാനൊരു പാപിയാണ്, എൻ്റെ ജീവിതത്തിൽ പാപമുണ്ട്, പാപം എൻ്റെ കൂടെ കടന്നുകൂടിയിട്ടുണ്ട്, ഞാൻ ജനിച്ചപ്പോൾ പാപത്തിലാണ്, എൻ്റെ പ്രവൃത്തി മേഖലകളിലും പാപങ്ങൾ കടന്നു വന്നിട്ടുണ്ട്, എൻ്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് കാൽവരിയിൽ അങ്ങ് സ്വയ യാഗമായി ഏൽപ്പിച്ചു കൊടുത്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവേ, അങ്ങേ എൻ്റെ രക്ഷിതാവും കർത്താവുമായി ഞാൻ സ്വീകരിക്കുന്നു. ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പുറത്തു വരുവാൻ, വീണ്ടും ജനിക്കുവാൻ, പുതിയൊരു ജീവിതത്തിന്, നല്ലൊരു ഭാവിക്ക്, സമാധാനത്തിന്, നിത്യതയ്ക്ക് വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ജീവിതം ഞാൻ സമർപ്പിക്കുന്നു. യേശുവേ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ രക്ഷിതാവും എൻ്റെ കർത്താവുമായി എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ എന്നൊരു വാക്ക് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതം പുതിയതായി, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. ചിന്താമണ്ഡലത്തിൽ ആമേൻ പുതിയ ആശയങ്ങൾ ഉൾക്കൊ ഉൾത്തിരിയുന്ന, ഹൃദയത്തിൽ ഒരു സമാധാനം ഉൾത്തിരിയുന്ന, ശാ- ശാന്തമായ സുന്ദരമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ കഴിയുന്ന ഈ മനോഹരമായ ആത്മാവിന്റെ നിത്യതയിൽ നിത്യമായ വിശ്രമത്തിലേക്ക്, സമാധാനത്തിലേക്ക്, ശാന്തിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് ഇപ്പോൾ ആയിരിക്കുന്ന വിഷയത്തിൽ നിന്ന് പുറത്തു വരുവാൻ നിങ്ങളെ ആഹ്വാനം ചെയ്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ എളിയ വാക്കുകളെ ചുരുക്കട്ടെ. ദൈവം നമ്മളെ സഹായിക്കട്ടെ.